അതിലെ ഒരു സിനിമയുടെ അടിത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കഥയല്ലേ?
അതെ,
എന്നിട്ട് തിരക്കഥാകൃത്തിന്റെ പേരെന്താണ് ചെറുതാക്കി കൊടുക്കണത്?
വലുതാക്കി വെച്ചത്.
ഇല്ല, ദേ നോക്കിയ സൈഡില് ദേ ആ എല്ലാവരുടെയും പേര് സൈഡില് ചെറിയ രീതിയിലാണ് കൊടുത്തേക്കണേ. ആ ഒരു പ്രശ്നം പരിഹരിക്കോ?
അത് ഇതല്ലേ, പക്ഷെ ഞാൻ പടത്തിൽ വലുതായിട്ട് വെച്ചിട്ടുണ്ട്. പോസ്റ്ററിനകത്ത് എന്താ പ്രശ്നം?
ആ, എന്നാലും അത്
തിരക്കഥ മൂന്ന് പേരുണ്ട്, ഞാൻ ഉൾപ്പെടെ. അപ്പൊ മൂന്ന് പേരെ പേര് വരണേന്റെ അപ്പൊ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, പടത്തിലും ട്രെയിലറിലെല്ലാം വലുത്.
തിരക്കഥയുടെ അടിത്തറ എന്നുള്ളത് കറക്റ്റ് അല്ലേ?
അതെ,
ചേട്ടൻ്റെ പടത്തിലെ റൈറ്റേഴ്സിന് നല്ല വലിയ ഒരു സംഭവം തന്നെ ഉണ്ടാവൂലേ?
ഉറപ്പായിട്ടും. ഫസ്റ്റിലും ഉണ്ടായിരുന്നു, ഞാൻ തന്നെ എഴുതിയത്, കൂടെ എഴുതുന്ന ആളുടെ. ഇതിലും ഞാൻ ട്രെയിലറിലും
ഞാനത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമമായി. കാരണം തിരക്കഥയാണല്ലോ എൻ്റെ ഒരു നട്ടല്ലേ.
ചേട്ടാ അത് അതെ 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 അത് മെയിൻലി അങ്ങനെ തന്നെയാണ് വെച്ചിരിക്കുന്നത്.
അപ്പൊ ഉം
തിരക്കഥ എന്ന് പറഞ്ഞത് അതൊരു ഇപ്പൊ എന്താ വേറൊരു കാര്യം പറയട്ടെ, മറ്റേ എഴുതി പ്രിന്റ് എടുത്തിട്ട് ഷൂട്ട് ചെയ്യണമല്ല ഇത്.
ഉം
ഒരു ഫ്ലോയിൽ അങ്ങനെ എല്ലാവരും ഡിസ്കസ് ചെയ്ത് പിന്നെ അതിനുശേഷം നമ്മൾ സെറ്റിലിരുന്ന് ഇതാക്കി ഇതിനൊന്ന് എഡിറ്റ് ചെയ്ത് ഞാൻ വീണ്ടും ഇത് മാറി ഒരു ആംഗിളിൽ നിന്നൊക്കെ എടുത്ത് അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ.
ഉം ഉം ഉം
അങ്ങനെയും ഇത് പ്രോസസ്സ് ആവും.
ഉം
അതുകൊണ്ട് പ്രോപ്പർലി എഴുതി ഡ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന ഒരു തിരക്കഥയുള്ള സിനിമകളല്ല.
എന്നാലും എഴു പണ്ട് മുതലേ ലോഹിദാസ് സാറിന്റെ കാലം മുതലേ എഴുത്തുകാരുടെ പേരിന് ചെറുതാക്കി ചെറുതാക്കി സക്സസ് മീറ്റിൽ പോലും അവർക്ക് പരിഗണന കൊടുക്കാതെ കൊടുക്കാതെ അതൊരു നന്ദികേടല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ആ ആ
അത് ചോദ്യം അല്ലേ?
നന്ദിയേടാണ്, ഉറപ്പായിട്ടും മെയിനായിട്ട് നന്ദിയേടാ. ആ പക്ഷെ ഞാൻ പ്രോപ്പറായിട്ട് ഇല്ല ഇല്ല പ്രോപ്പറായിട്ട് ഇല്ല.
നന്ദികേടല്ലേ? അപ്പൊ ചേട്ടൻ ഇനി അത് കാ- അങ്ങനെ വരുന്നില്ല, ഉറപ്പല്ലേ?
പിന്നെ അതെ അതെ മമ്മൂക്കയുടെ പടത്തിൽ എന്റെ പേര്.
മമ്മൂക്കയുടെ പടത്തിൽ എന്തായാലും അല്ലേ? Thank you ഏട്ടാ, thank you, thank you, okay, thank you.